എല്ലാവർക്കും രാഹുൽ ഗാന്ധിയെ അറിയാമായിരിക്കും. ഇന്ന് നമുക്കറിയാം, പാർലമെൻറ്റിലും അതുപോലെ തന്നെ മറ്റു ലോകസഭകളിലെല്ലാം ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് നമ്മുടെ ഈ ഒരു രാഹുൽ ഗാന്ധിയാണ്. ഒരുപാട് മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പൊട്ടന അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഒരുപാട് പ്രതിസന്ധികളിലെ നമ്മുടെ ഇന്ത്യയെ അദ്ദേഹത്തിന് കുറച്ചൊക്കെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പല നിയമങ്ങളെയും അതിനെതിരെ തെറ്റായ പ്രചരണങ്ങളും വരുത്തി കോടതികൾ കയറി ഇറങ്ങുമ്പോഴും അദ്ദേഹത്തെ പലപ്പോഴും പല ഭീഷണിക്കും വിധേയയാക്കാറുണ്ട്. ഒരുപാട് പ്രയാസപ്പെട്ടാണ് അദ്ദേഹം പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ നമ്മുടെ ഇന്ത്യ രാജ്യത്തെ രക്ഷിക്കണമെങ്കിൽ ഇനി ഒരു പക്ഷേ അദ്ദേഹം തിരിച്ചു വരേണ്ടി വരും. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വം ഒരിക്കൽ കൂടി ഉറപ്പാക്കാൻ കഴിയും. പക്ഷേ നമുക്കറിയാമല്ലോ, നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത്. എന്തായാലും ആ ലക്ഷ്യത്തിന് വേണ്ടി എല്ലാവരും പ്രയത്നിക്കൂ എന്ന് എന്നുള്ളതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ മറ്റു വീഡിയോ കാണാം.